ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലും ജനങ്ങളുമായിട്ട് ഭയങ്കര അടുത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു സിനിമാ നടനോ ഒക്കെയായ വ്യക്തിയാണ് നമ്മുടെ Sureshgopi. അപ്പം കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ സെറ്റിന് വേണ്ടി ഒരു വീടുണ്ടാക്കുകയും പിന്നീട് ആ വീട് പൊളിച്ചു കളയാതെ അവിടുത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അത് ഭയങ്കര ഇത് ഹിറ്റായി കേട്ടോ, ആ വാർത്ത ഭയങ്കര വൈറലായി പോയായിരുന്നു. അപ്പം Sureshgopi പണ്ട് പറഞ്ഞൊരു കാര്യവും ഈ അടുത്തിടയ്ക്ക് പറഞ്ഞൊരു കാര്യവും തമ്മിൽ എന്താണ് കൂടിച്ചേരലില്ലാതെ വന്നപ്പോഴേക്കും കുറച്ച് പേര് ഒരുപാട് വീഡിയോസ് ഉണ്ടാക്കി. ആ വീഡിയോസ് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കാണാനിടയായി. അപ്പം നോക്കുമ്പം സാഹചര്യങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വാക്കുകൾ മാറ്റുന്നവരായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തകർ, എന്നാലേ അതിനകത്തൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അപ്പം എന്ത് കാരണം കൊണ്ടായിരിക്കാം അന്ന് അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടായിരിക്കാം ഇന്നതങ്ങനെ മാറ്റി പറയാനുണ്ടായ കാരണം, അതറിയത്തില്ല. എന്തായാലും ആ വീഡിയോ കണ്ടപ്പം ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഓരോരോ കുറ്റങ്ങളും കുറവുകളും ഉള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ അതറിഞ്ഞാണ് പെരുമാറേണ്ടത്. അപ്പം ഇങ്ങനെ ഇത്രയും സഹായം ചെയ്യുന്ന ഒരാളാണ് കേട്ടോ, അത് നമ്മൾ ഒരിക്കലും മറക്കുന്നില്ല. എത്രയോ സഹായങ്ങൾ ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷേ എത്ര നല്ല കാര്യം ചെയ്താലും അതിനകത്ത് ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റെടുത്ത് കാണിക്കുന്ന സമൂഹമാണ് നമ്മുടെ. അപ്പം ഇങ്ങേര് ഇപ്പം പറഞ്ഞൊരു കാര്യം കാണിച്ചു തരാം.
യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും.
Wait a minute. Who are you?
അപ്പോൾ സിവിൽ കോഡ് എന്ന് പറയുന്ന പരിപാടി നമ്മുടെ ഇന്ത്യയിൽ നടപ്പാക്കാൻ bjp എന്ന് പറയുന്ന പാർട്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അപ്പം ആ ശ്രമത്തിൻ്റെ ഒരു എഫക്റ്റ് എന്തായിരിക്കും എന്നുള്ളതിനെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നെ നമ്മളൊക്കെ ഒന്നാണ്, നമുക്ക് ജാതിയില്ല മതമില്ല, നമ്മളൊക്കെ ഒന്നായിട്ട് ഇവിടെ ജീവിക്കും എന്നുള്ള രീതിയിലൊക്കെ വളരെ നല്ല കാര്യങ്ങൾ കേട്ടോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതേ സമയത്തും പണ്ട് Sureshgopi പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതായത് എനിക്ക് അടുത്ത ജന്മത്തിൽ പൂണൂലിട്ടാവാനാണ് എനിക്കൊരാഗ്രഹം, എനിക്ക് ശബരിമലയിൽ പോയി അയ്യപ്പനെ സേവ ചെയ്യുന്ന ഒരാളാവാനാണ് എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞ് അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം.
Wait a minute. Who are you?
അതിമോഹമാണോ എന്ന് ചോദിച്ചാൽ മോഹമാണ്. മോഹം അതൊരു സ്വപ്നമാണെങ്കിൽ അതെന്റെ പ്രാർത്ഥനയിലുണ്ടാവണം, അഗാധമായ പ്രാർത്ഥനയിലുണ്ടാവണം. പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ വിശ്വസിക്കുന്നു മരിച്ച് മണ്ണടിഞ്ഞ് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം, അവിടുത്തെ മേൽശാന്തിയാവണം. ഒന്നുമില്ലെങ്കിൽ പത്തിരുപത് പേര് മേൽശാന്തിയുടെ കൂടെ കയറും കീഴ്ശാന്തിമാർ. അവരുടെ കൂട്ടത്തിൽ ഒരാളായി ഭഗവാനെ തലോടാൻ സാധിക്കണം, കുളിപ്പിക്കാൻ സാധിക്കണം, അഭിഷേകം ചെയ്യാൻ സാധിക്കണം.
അപ്പൊ അന്ന് Sureshgopi ഇത് പറഞ്ഞ സമയത്ത് അതിനെതിരെ ഒരുപാട് വീഡിയോ വന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ബാക്കിയുള്ള ജാതിക്കാരെന്താണ്, താഴ്ന്ന ജാതിക്കാർക്ക് എന്താ പ്രശ്നം, അടുത്ത ജന്മത്തിൽ എനിക്ക് പൂണൂലിട്ട ആളാവണമെന്ന് പറഞ്ഞാൽ അപ്പൊ പൂണൂലിടാത്തവരൊക്കെ എന്താണ്, അല്ലാത്ത ആൾക്കാരാണോ? ചിലപ്പോൾ Sureshgopi എന്ന് പറയുന്ന മനുഷ്യൻ ആ രീതിയിലൊന്നും ആയിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തിയത് ആ രീതിയിലാണ്. അപ്പം അവരുടെ ഒരു പരിപാടിക്ക് പോയതായിരിക്കണം, അപ്പോൾ അവരെ പൊക്കി പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഒരു ക്രിസ്ത്യാനികളുടെ പരിപാടിക്ക് വന്നാൽ ചിലപ്പോൾ പറയും എനിക്ക് അടുത്ത ജന്മത്തിൽ ഒരു ക്രിസ്ത്യാനി ആവാനാണ് എനിക്ക് ആഗ്രഹം എന്ന് പറയും. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഒരു മുസ്ലിമിൻ്റെ പരിപാടിക്ക് പോകുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് അടുത്ത ജന്മത്തിൽ ഒരു മുസ്ലിം മുസ്ലിം ആവാനാണ് ആഗ്രഹം എന്നുള്ള രീതി പറയും. അപ്പം രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ Sureshgopi എന്ന് പറയുന്ന മനുഷ്യനെ വെറും ഒരു രാഷ്ട്രീയക്കാരനായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അയാൾ വെറും ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു മനുഷ്യസ്നേഹിയാണ്. അയാൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുൻപും കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയിൽ ആൾക്കാരൊക്കെ വരുമ്പം ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. അപ്പം പുള്ളി അടിപൊളിയാണ്. പക്ഷേ ചില സമയങ്ങളിൽ പുള്ളി പറയുന്ന ചില കാര്യങ്ങളിലോട് വിമർശനം വരുമ്പോൾ ഉറപ്പായിട്ടും ആൾക്കാർ വിമർശിക്കും. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഓപ്പോസിറ്റ് പാർട്ടിക്കാരാണെങ്കിൽ ഇയാൾ ഇത്രയും നല്ല കാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടണം എന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം പുള്ളി ഈ പറഞ്ഞത് എന്തായാലും അത്ര ശരിയായിട്ടുണ്ടാവില്ല ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് രണ്ട് വീഡിയോയും കൂടി കൂട്ടിക്കലർത്തി ഇപ്പോൾ ഒരു പുതിയ വീഡിയോ വന്നിട്ടുള്ളത്. എന്തായാലും സംഭവങ്ങൾ അന്ന് പൂണൂലിട്ട ആളാവണമെന്ന് പറഞ്ഞു, ഇപ്പുറത്ത് വന്നിട്ട് പറഞ്ഞു ജാതിയില്ല മതമില്ല നമ്മളെല്ലാവരും ഒന്നാണ്, നമുക്കൊന്നായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ദിവസം എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ വേറെ എന്തെങ്കിലും പറയുമോ, അതും വീഡിയോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളാരെയും എന്താണ് കുറ്റം പറയുന്നതല്ല, പക്ഷേ ഇതാണ് രാഷ്ട്രീയം, രാഷ്ട്രീയക്കാർ. ഇനിയിപ്പോൾ ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പം പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ Sureshgopi bjp പ്രധാന കൈയുള്ള രണ്ട് സ്ഥലമാണ്, ഒന്ന് തിരുവനന്തപുരവും ഒന്ന് തൃശ്ശൂരും. അതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. പരസ്യമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് പിന്നെ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറൊരു പ്രശ്നത്തിലേക്ക് പോകും. അപ്പം തൃശ്ശൂരും തിരുവനന്തപുരമാണ് ഇവർ നോക്കുന്നത്. മീൻസ് bjp seat കിട്ടുമെന്ന് ഇവർ ഉറച്ച് വിശ്വസിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ. എന്തായാലും ഇനിയിപ്പം ഇലക്ഷൻ വരുവാണ്, കണ്ടറിയാം.